First on reporter. Ernakulam ത്ത് കോടതി സമുച്ചയത്തിൽ അഭിഭാഷകയ്ക്ക് നേരെ ലൈംഗികാതിക്രമം. പിറവം മജിസ്ട്രേറ്റ് കോടതിയിലാണ് സംഭവം. ആരോപണ വിധേയനായ സീനിയർ അഭിഭാഷകൻ കെ വി ഏലിയാസിനെതിരെ പോലീസ് കേസെടുത്തു. ശരൺ എസ് എസ് നമുക്കൊപ്പം. ശരൺ എസ് എസ്, എന്താണ് സംഭവിച്ചത്?
ആ സുജയ, സമീപകാലത്ത് ഈ പറ ഈ വഞ്ചിയൂർ കോടതിയിൽ സംഭവിച്ച കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിരുന്നതാണ്. അവിടെ ഒരു യുവ അഭിഭാഷകയ്ക്കാണ് നേരെ ക്രൂരമായിട്ടുള്ള മർദ്ദനം നടന്നിരുന്നത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ മറ്റൊരു കോടതി സമുച്ചയത്തിൽ മറ്റൊരു അഭിഭാഷകയ്ക്ക് ദുരനുഭവം നേരിടേണ്ടി വന്നിരിക്കുന്നത്. ഇന്ന് രാവിലെയാണ് പിറവം മജിസ്ട്രേറ്റ് കോടതി സമുച്ചയത്തിൽ ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. രാവിലെ പത്തരയോടുകൂടിയാണ് സംഭവം എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. പ്രധാനമായും ഈ അഭിഭാഷക ആൺ സുഹൃത്തുക്കൾക്കൊപ്പം ഈ ഗാർഡ് റൂമിന് മുന്നിൽ നിന്നായിട്ട് സംസാരിക്കുകയായിരുന്നു. അവിടേക്കാണ് ഈ സീനിയർ അഭിഭാഷകനായ കെ വി ഏലിയാസ് എത്തിയിരുന്നത്. എന്നിട്ട് ഇയാൾ ഈ അഭിഭാഷകയെ കടന്നു പിടിക്കുകയായിരുന്നു എന്നുള്ളതാണ് പരാതിയായി വന്നിരിക്കുന്നത്. ഈ അഭിഭാഷക അത് ചെറുക്കാൻ ശ്രമിച്ചോടുകൂടി അപമര്യാദയായി പെരുമാറി എന്നുള്ള വിവരം കൂടിയാണ് പോലീസിന് കൈമാറുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ഈ സംഭവം ഉണ്ടായ മണിക്കൂറുകൾക്കകം തന്നെ കെ വി ഏലിയാസിനെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. പറവൂർ പോലീസ് സ്റ്റേഷനിലേക്ക് അഭിഭാഷക നേരിട്ടെത്തിയാണ് പരാതി നൽകിയിരിക്കുന്നത്. അങ്ങനെ ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ്. പഴയ I P C three seventy three fifty four പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. അതായത് ബി എൻ എസ് ആ ലൈംഗിക അതിക്രമത്തിന്റെ ബി എൻ എസ് വകുപ്പുകൾ ചേർത്താണ് ഇപ്പോൾ കേസ് എടുത്തിരിക്കുന്നത്. എന്തായാലും വൈകാതെ തന്നെ ഏലിയാസിനെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യാനുള്ള നടപടികൾ ഉണ്ടാകുമെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനമായി കാണേണ്ടത് പിറവം മജിസ്ട്രേറ്റ് കോടതി സമുച്ചയം. അത് ഏതൊരു കോടതി സമുച്ചയം പോലെ തന്നെ അതീവ സുരക്ഷ ഒരുക്കിയിരിക്കുന്ന ഒരു ആ സ്ഥലമാണ്. അവിടെയാണ് ഒരു അഭിഭാഷകയ്ക്ക് ലൈംഗിക അതിക്രമം നേരിടേണ്ടി വന്നതെന്നുള്ളതാണ്.
അതിക്രമം കോടതിയിലെ ഗാർഡ് റൂമിന് മുന്നിൽ വെച്ചാണ്. ഈ അഭിഭാഷകയെ കടന്നു പിടിക്കാൻ ശ്രമിക്കുകയായിരുന്നു. ഇയാളിൽ നിന്ന് നേരത്തെയും ഇത്തരം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? അഭിഭാഷക ഒടുവിൽ സഹികെട്ട് പരാതിയിലേക്ക് എത്തുകയായിരുന്നു.
ആ സുജയ, നേരത്തെ സമാനമായിട്ടുള്ള പരാതികളുണ്ടോ എന്നുള്ള കാര്യത്തിൽ വ്യക്തത ഇല്ല. എന്തായാലും മറ്റ് ചില പരാതികൾ ഇയാൾക്കെതിരെ ഉയർന്നിരുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഈ അഭിഭാഷക ഇത്തരത്തിലുള്ള പരാതി മുന്നോട്ട് വച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ വ്യക്തതയില്ല. എന്തായാലും നിലവിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത് വളരെ വേഗത്തിൽ തന്നെ പോലീസ് നടപടികളിലേക്ക് കടന്നിരിക്കുന്നു എന്നുള്ളതാണ്. പിറവം പോലീസ് ഇത് സംബന്ധിച്ചിപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. തുടർ നടപടികൾ വൈകാതെ തന്നെ ഉണ്ടാകുമെന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്.